നന്മയും സ്നേഹവും വിളയുന്ന കാലത്തെ വരവേൽക്കാൻ പുതിയ അധ്യയന വർഷം വഴിയൊരുക്കുമെന്ന് കെ.പി. മോഹനൻ എംഎൽഎ. വിദ്യാലയ അന്തരീക്ഷം മനോഹരമാക്കാൻ സർക്കാർ ജാഗ്രതയോടെ ഒപ്പമുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. കൂത്തുപറമ്പ് ഉപജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം കോട്ടയം മലബാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസം എന്നത് നമ്മളോടൊപ്പമുള്ളതാണ്. അത് നന്നായി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അധ്യാപകർ ചെയ്യുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനവും അതോടൊപ്പം തന്നെ കുട്ടികളെ രസിപ്പിച്ചുകൊണ്ട്, കളിപ്പിച്ചുകൊണ്ടൊക്കെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ അടക്കം ഇതുപോലുള്ള അധ്യാപകർ വരികയും അതോടൊപ്പം തന്നെ കുട്ടികളെ ആ രംഗത്തേക്ക് കൊണ്ടുപോയി കുട്ടികളെ വിദ്യാഭ്യാസ രംഗത്ത്, കലാരംഗത്ത്, കായിക രംഗത്തൊക്കെ തന്നെ അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഞങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ച് ജനപ്രതിനിധികളായ ഞങ്ങളൊക്കെ തന്നെ ഓരോ മണ്ഡലത്തിലും വിവിധ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. എല്ലാ വിദ്യാലയത്തിലും കായിക ഉപകരണങ്ങളടക്കം കൊടുത്തുകൊണ്ട്, അതോടൊപ്പം തന്നെ പുസ്തകങ്ങൾ കൊടുത്തുകൊണ്ട് വായിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവരൊരുക്കി.
പഠനവും കലാകായിക പ്രവർത്തനങ്ങളും ലഹരിയായി ഓരോ കുട്ടിയും പരിഗണിക്കുമ്പോൾ നല്ലൊരു തലമുറ പിറവികൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നിച്ച് ഒന്നായി ഒന്നാവാം എന്ന സന്ദേശത്തോടെ വിപുലമായ പരിപാടികളോടെയാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷ. കൂത്തുപറമ്പ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ.പി. സുധീർ മുഖ്യപ്രഭാഷണം നടത്തി. ബിപിസി എൻ സതീന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. Ward member A K. Sufeera, principal doctor M Lalitha, പ്രഥമാധ്യാപിക ഷീജ പൊന്നോൻ, M P. Dileep Kumar, T K. Shameem, Nawaz Jayanoth, K T. Chithra Padmanabhan, T Nisha തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.